നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള Brazil ടീമിനെ കോച്ച് Carlo Ancelotti പ്രഖ്യാപിച്ചല്ലോ. ആ പ്രഖ്യാപനത്തിൻ്റെ സമയത്ത് അദ്ദേഹം ഒരാളെക്കുറിച്ച് പറയുന്നു, അവനെപ്പോലൊരാൾ നമുക്ക് വേൾഡ് കപ്പ് ടീമിൽ വേണം, അവൻ്റെ ക്വാളിറ്റീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പറയുന്നത് ഇഗോർ ഹീസസിനെ കുറിച്ചാണ്. ഇപ്പോൾ ബ്രസീലിയറോ സിരിയയിൽ നിന്നും മാറി അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് എത്തിയിട്ട് മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനായിട്ടാണ് ഇപ്പോൾ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി Brazil ഇന് വേണ്ടി നാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ് Igor Jesus. അദ്ദേഹത്തെ പോലൊരു സ്ട്രൈക്കറെ Brazil ഇന് വേൾഡ് കപ്പിൽ ആവശ്യമാണ് എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. കോച്ചിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ജാവോ പെഡ്രോയെ ടീമിലെടുത്തിട്ടില്ല, അത് പരിക്കിൻ്റെ കാരണമാണ് എന്ന് വിശദീകരിക്കുന്ന കൂട്ടത്തിലാണ് ഇഗോർ ഹീസസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവാം. ജാവോ പെഡ്രോക്കൊരു മൈനർ ഫിസിക്കൽ പ്രോബ്ലമുണ്ട്. അദ്ദേഹം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫിറ്റല്ല. പൂർണ്ണ ആരോഗ്യവാനായിട്ട് മടങ്ങി വരട്ടെ, അതിന് സമയം കൊടുക്കുകയാണ്. അടുത്ത വേൾഡ് കപ്പിലൊക്കെ അദ്ദേഹത്തെ പോലെ ഉള്ള കളിക്കാർ നമുക്ക് ആവശ്യമുണ്ട്. എന്നാൽ ഇഗോർ ഹീസസോ, Igor Jesus എന്ന സ്ട്രൈക്കർ ഒരുപാട് ഡിസ്റ്റിങ്ക്റ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള കളിക്കാരനാണ്. ഞാൻ വിശ്വസിക്കുന്നത് ദേശീയ ടീമിൽ അതുപോലെയുള്ള താരങ്ങൾ, പ്രത്യേകിച്ച് വേൾഡ് കപ്പ് പോലുള്ളൊരു കോമ്പറ്റീഷനിൽ അങ്ങനെയുള്ളൊരു സെൻറ്റർ ഫോർവേഡ്, ഇഗോർ ഹീസസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളൊരു സെൻറ്റർ ഫോർവേഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് പറയുമ്പോൾ ബോക്സിൽ വളരെ സ്ട്രോങ്ങറായിട്ടുള്ള ഒരു സ്ട്രൈക്കർ, അതുപോലെ ഹെഡറിൽ മികവുള്ളൊരു സ്ട്രൈക്കർ, നന്നായിട്ട് ഫൈറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾ, അങ്ങനെ ഡ്യുവൽസിൽ തൻ്റെ ക്വാളിറ്റി കാണിക്കാൻ കെൽപ്പുള്ളയാൾ, അതാണ് ഇഗോർ ഹീസസിനെ വ്യത്യസ്തനാക്കുന്നത്. ഇഗോർ ഹീസസിൻ്റെ ബെറ്റിസിനെതിരെയുള്ള മത്സരം ഞാൻ കാണുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനം എനിക്കിഷ്ടമായി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് വിളിച്ചിരിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ കോച്ച് Carlo Ancelotti പറയുന്നു. എന്തായാലും Brazil ഇനൊരു മികച്ച സ്ട്രൈക്കർ ആവശ്യമാണ്. ഇപ്പോൾ കായോ ഹോർഗയെ പോലുള്ളവരുണ്ട്. പക്ഷേ ഈ കോളപ്പിൽ നമുക്കറിയാമല്ലോ, Brazil ടീമിലേക്ക് ബ്രസീൽ യൂറോ സീരിയൽ കളിക്കുന്ന രണ്ട് താരങ്ങളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അധികവും യൂറോപ്പിൽ കളിക്കുന്നവരെയാണ് വിളിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കായോ ഹാർഗെ കായോ ഹോർഗെ പുറത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇഗോർ ഹീസസിനെ ടീമിലേക്ക് എടുക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ്. അടുത്ത വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയുള്ള ഒരു സ്ട്രൈക്കർ അത്യന്താപേക്ഷിതമാണ് എന്നാണ് പോരാട്ടങ്ങൾ ഏറെ കണ്ട Carlo Ancelotti വിലയിരുത്തുന്ന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.